ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ യാത്ര തമിഴ്നാട്ടിലെ തിരുപ്പൂർ ജില്ലയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജില്ലയിലെ Udumalaippettu എന്ന സ്ഥലത്തു നിന്നും kallapuram എന്ന കൊച്ചു ഗ്രാമത്തിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഉദുമലപ്പേട്ടയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ ഉൾപ്രദേശത്തേക്ക് സഞ്ചരിച്ചാൽ kallapuram എന്ന ഈ ഗ്രാമത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to 4K village. പച്ചപ്പ് നിറഞ്ഞ നെൽപ്പാടങ്ങളും ദൂരെ കാണുന്ന Anamalai പർവ്വതനിരകളും ചുറ്റും മരങ്ങളുമൊക്കെയായി അതിരാവിലത്തെ മനോഹരമായ കാഴ്ച. ഗ്രാമത്തിലൂടെയുള്ള ഏക റോഡാണിത്. ഉദുമലപ്പേട്ടയിൽ നിന്നും ഗ്രാമവീഥിയിലേക്ക് പ്രവേശിച്ചാൽ പിന്നെ റോഡിന് ഇരുവശങ്ങളിലും ഇത്തരം കൃഷിയിടങ്ങളുടെയും മലനിരകളുടെയും സുന്ദരമായ കാഴ്ചകൾ കാണാൻ തുടങ്ങും. കനാലിൽ നിന്നും ചെറിയ തോട്ടിലൂടെ കൃഷിയിടങ്ങളിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത് കാണാം. റോഡിന് വശങ്ങളിൽ ചെറിയ മരങ്ങളും മറ്റും കാഴ്ചയ്ക്ക് ഭംഗി നൽകുന്നു. റോഡിന് ഇടതുവശത്തായി kallapuram എന്നെഴുതിയ ബോർഡ് കാണാം. ഇപ്പോൾ പോകുന്ന പാലം കടന്നു ചെന്നാൽ kallapuram കവലയിലെത്താം. പാലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ദൂരെ കാണുന്നത് പശ്ചിമഘട്ട മലനിരകളും തെങ്ങിൻ തോപ്പുകളും നീലാകാശവും വെള്ളനിറം നൽകിയ പാലത്തിൻ്റെ കൈവരികളും എല്ലാം കൂടെ ചേർന്ന് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണെന്ന് നിസ്സംശയം പറയാം. ഈ പാലത്തിന് ഒരു പ്രത്യേകതയും ഉണ്ട്. ചട്ടമ്പിനാട് എന്ന സിനിമയിൽ ദശമൂലം ദാമു എന്ന സുരാജിൻ്റെ കഥാപാത്രം വാഹനങ്ങളിൽ മല്ലയ്യ ബോംബ് വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് കാട്ടാപ്പള്ളി എന്ന സിദ്ദീഖിൻ്റെ കഥാപാത്രത്തെയും മറ്റും കൂട്ടാളികളെയും കൂട്ടി പുഴയിലേക്ക് ചാടുന്ന സീൻ ഇവിടെ വെച്ചാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
അമരാവതി ഡാമിൽ നിന്നും വരുന്ന വെള്ളമാണ് ഇതുവഴി ഒഴുകുന്നത്. പാലം കടന്ന് kallapuram കവലയിലെത്തി. ബസ് പോകുന്ന വഴിയെ സഞ്ചരിച്ചാൽ അമരാവതി ഡാമിലേക്കെത്താൻ സാധിക്കും. kallapuram എന്നുള്ളത് ഒരു കൊച്ചു ഗ്രാമമാണെങ്കിലും മനോഹരമായ കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാണിവിടം. പാലം കടന്നു വരുമ്പോൾ തന്നെ പഴയ കെട്ടിടങ്ങളും കടകളുമാണ് കാണാൻ സാധിക്കുക. കവലയിൽ തന്നെയുള്ള ഒരു ചെറിയ കോവിലാണിത്. ഇവിടെയാണ് ബസ്സുകളും മറ്റു വാഹനങ്ങളും നിർത്തിയിടുന്നതും ആളുകളെ കയറ്റിയിറക്കി ബസ് പോകുന്നതും ഇവിടെയാണ്. ഗുഡ്സ് വാഹനത്തിൽ കൊണ്ടുവന്ന പച്ചക്കറികളും മറ്റും വാങ്ങാൻ വന്നവരെയും സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളും അവരെ കാത്തുകിടക്കുന്ന ബസ്സും കാണാം. ഓലമേഞ്ഞ കടകളും ഇപ്പോഴും ഈ ഗ്രാമത്തിൽ കാണാൻ സാധിക്കും. ഇവിടുത്തെ ഒരു ചായക്കടയാണ്. ഒരു ചേച്ചിയാണ് കട നടത്തുന്നത്. കടയിലെ പലഹാരങ്ങളും ചായ കുടിക്കാൻ വന്ന ചേട്ടന്മാരെയും കാണാം. ഒത്തിരി പഴക്കം ചെന്ന കടയാണിത്. ഇതിന് പുറകിലായാണ് ഇവരുടെ വീടും. അവിടെ നിന്നും ഗ്രാമവീഥിയിലൂടെ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ കാണാം പരമ്പരാഗത ശൈലിയിലുള്ള പഴമ നിറഞ്ഞ വീടുകളും ഇടുങ്ങിയ വഴികളും. അവിടെ നിന്നും കല്ലാപുരത്തിൻ്റെ മറ്റൊരു മനോഹരമായ കാഴ്ചകളിലേക്ക്. വിശാലമായി കിടക്കുന്ന പാറയാണിത്. കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന പാറയും പാറ കഴിഞ്ഞാൽ വയൽ പ്രദേശവുമാണിവിടം. അങ്ങിങ്ങായി ഒറ്റപ്പെട്ടു നിൽക്കുന്ന മരങ്ങളും ഇവിടെ തണൽ തരുന്ന ഏക ആശ്രയം ഇത്തരം മരങ്ങളാണ്. ദൂരെ പശ്ചിമഘട്ട പർവ്വതനിരകളുടെ കാഴ്ചകളും പർവ്വതത്തിന് താഴ്വരയിൽ കൊച്ചു കൊച്ചു വീടുകളും കാണാം. നല്ല ഗോൾഡൻ കളറിലുള്ള വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങളും മറ്റൊരു ഭംഗിയാണ്. നേരത്തെ കണ്ട മരത്തണലിലേക്ക് നടന്നു. സൗത്ത് ഇന്ത്യൻ സിനിമാക്കാരുടെ ഈറ്റില്ലമാണ് kallapuram. മലയാള സിനിമയ്ക്ക് പാലക്കാട് പോലെയാണ് തമിഴ് സിനിമയ്ക്ക് ഇവിടം. മിക്ക ചിത്രങ്ങളുടെയും പ്രസക്ത ഭാഗങ്ങളെല്ലാം ഇവിടെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതിമനോഹരമായ പ്രകൃതി ഭംഗി തന്നെയാണ് ഏവരെയും ഇവിടേക്ക് ആകർഷിക്കുന്നത്. മരച്ചുവട്ടിൽ ഒരു പ്രായമായ മുത്തശ്ശി ഇരിപ്പുണ്ട്. കൂടെ ഒരു പയ്യനുമുണ്ട്. വഴിയെ പരിചയപ്പെടുത്താം.
പേരെന്നെ?
காளியாத்தாள்.
എന്താ വേല?
100 வேலை.
വേല വേല 100 വേല.
100 வேலை.
ആ, അതിൽ എന്താ இருக்கு? 100 ആ സാപ്പാട്.
சாப்பாடு.
ஊரு எங்க? வீடு எங்க இருக்கு? அங்கதான். இதுக்கு ഈ இடத்துக்கு என்ன பேரு? என்ன சொல்றீங்க?
எந்த ஊரு?
ஊரு ஊரு Kallapuram.
kallapuram. இச்சி மரம்.
എന്താണ്?
இச்சி மரம்.
ഈച്ചിമരം. ആ, നിറയെ പാറകൾ இருக்குல்ல, இதுக்கு என்ன சொல்றீங்க?
ம். இது வந்து பாறைக்கு ஒன்றும் சொல்ல மாட்டாங்க.
வந்து പേരൊന്നും ഇല്ല.
ம். இச்சி பாறைன்னு தான் சொல்லுவாங்க.
ഇച്ചിപ്പാറക്ക്.
ம்.
ആ, நிறைய பாறை இருக்கு, இங்க இருக்கு, அங்க இருக்கு.
ம். அந்த பாறையெல்லாம் வேறு, இந்த பாறை இச்சி பாறை.
ആ, ഇച്ചിപ്പാറ. ആ, ഇവിടുത്തെ കാലാവസ്ഥ നേരിയ വെയിലും തണുത്ത ഇളം കാറ്റുമാണ്. ഇതിലൂടെ നടക്കുമ്പോഴൊന്നും തീരെ ക്ഷീണം തോന്നാറില്ല. ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടം കാണാം. സിനിമാക്കാർ ഗാനചിത്രീകരണത്തിന് വേണ്ടി സെറ്റിട്ട് ഉപയോഗിക്കാറുണ്ട്. കൊയ്ത്ത് കഴിഞ്ഞ നെൽപ്പാടത്തിൻ്റെ വീതിയേറിയ വരമ്പിലൂടെ റോഡ് ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങി. നമ്മുടെ കേരളത്തിനോട് സാമ്യമുള്ള ഒരു ഗ്രാമമാണ് kallapuram. തമിഴ്നാടിൻ്റെ പാലക്കാടെന്നോ കൊല്ലങ്കോടെന്നോ വിളിക്കാൻ പറ്റുന്ന വർണ്ണനകൾക്ക് അതീതമായ ഒരു തനി നാടൻ ഗ്രാമം. Pollachi വഴി Valparai യിലേക്ക് പോകുന്നത് പോലെ Pollachi യിൽ നിന്നും Udumalaippettu വഴി കല്ലാപുരത്തെത്തിയാൽ ഭൂമിയിലെ മനോഹരമായ മറ്റൊരു സ്വർഗം കാണാം. ഗ്രാമം കൂടാതെ ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് ഡാമുകളും പാർക്കുകളും കൃഷിയിടങ്ങളും സന്ദർശിക്കാനും ആസ്വദിക്കാനും സാധിക്കും. പിന്നെ ഇവിടെ എത്തുന്നവർക്ക് ഭക്ഷണത്തിന് ഹോട്ടലുകൾ കിട്ടാൻ സാധ്യതയില്ല. അതിന് 20 കിലോമീറ്റർ സഞ്ചരിച്ച് ഉദുമലപ്പേട്ടയിൽ തന്നെ എത്തണം. അപ്പോൾ നമ്മൾ വയലിൽ നിന്നും റോഡിലേക്കെത്തി. റോഡിന് വശത്തായി kallapuram എന്നെഴുതിയ ബോർഡ് വീണ്ടും കാണാം. അതിനോട് ചേർന്ന് കാണുന്നത് അക്വാഡക്റ്റ് ബ്രിഡ്ജാണ്. ഇതിന് താഴെ കൂടെ നോക്കുമ്പോൾ മറ്റൊരു പാടശേഖരത്തിൻ്റെ കാഴ്ചയും നേരത്തെ കണ്ട മലനിരകൾ കുറച്ചുകൂടെ അടുത്തായി കാണാം. ഒരു ചേട്ടൻ താറാവുകളെ കൊണ്ടുവരുന്നത് കാണാം. ഗ്രാമങ്ങളിൽ സ്ഥിരമായി കണ്ടുവരുന്ന മനോഹരമായ കാഴ്ചയാണ് താറാവ് കൂട്ടം. അത് ഇത്തരം ഒരു പ്രദേശത്തു കൂടെ ആവുമ്പോൾ ഒരു പ്രത്യേക കാഴ്ചഭംഗി തന്നെയാണ്. താറാവ് കൂട്ടങ്ങളെ പാടത്തു നിന്നും റോഡിലേക്ക് കയറ്റിവിടാൻ നന്നെ പ്രയാസപ്പെടുകയാണ് ചേട്ടൻ. സാധാരണ രണ്ടുപേര് കാണുമെങ്കിലും ഇപ്പോൾ ചേട്ടൻ തനിച്ചാണ്.
ഒടുവിൽ പണിപ്പെട്ട് താറാവ് കൂട്ടത്തെ അക്വാഡക്റ്റ് ബ്രിഡ്ജിനടിയിലൂടെ റോഡിലേക്കെത്തിച്ചു. ഇവർ ഒന്നിച്ച് കൂട്ടമായി പോകുന്നത് തന്നെ നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. അവസാനത്തെ താറാവിനെയും കൂട്ടി ചേട്ടനും പുറകെ പോയി. ഈ കാണുന്നതാണ് അക്വാഡക്റ്റ് ബ്രിഡ്ജ്. മിക്ക ആളുകൾക്കും അറിയാമെന്ന് കരുതുന്നു. എങ്കിലും അറിയാത്തവരിലേക്കായി കൃഷി ആവശ്യങ്ങൾക്കുള്ള ജലസേചനം നടത്തുന്നതിനായി ഇത്തരം കനാലുകൾ നിർമ്മിച്ചാണ് വെള്ളമെത്തിക്കുന്നത്. വയൽ പ്രദേശങ്ങളിലൂടെയും മറ്റും പോകുമ്പോഴാണ് ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത്. പാലക്കാട്, തൃശൂർ ജില്ലകളിലും ഇത്തരം അക്വാഡക്റ്റ് ബ്രിഡ്ജുകൾ ധാരാളം കാണാം.
இப்போ நம்ம திருப்பூர் மாவட்டத்தில் இருக்க Udumalai பக்கத்தாடி இருக்க kallapuram என்கிற கிராமத்துக்கு வந்திருக்கோம். இந்த கிராமம் ரொம்ப மிகவும் பழமையான கிராமம். பண்டைய நாட்டில் இருக்கிறது மாதிரி எல்லாமே இருக்குது. மாடு ஆடு எல்லாமே வளர்த்திட்ருக்காங்க. ரொம்ப கிராமமாக இருக்குது. இப்போ வந்து இதுக்கு பின்னாடி இந்த மலைக்கு பின்னாடி பார்த்தீங்கன்னா அமராவதி டேம் இருக்குது. இங்கே மிகவும் புகழ்பெற்ற கல்லணையாக வாழ்ந்து வந்துட்டுருக்கு. அதுக்கு பின்னாடி பார்த்தீங்கன்னா இந்த kallapuram கிராமம் இருக்குது. இந்த கிராமத்தில் எல்லாமே பசுமையாக அதிக படங்கள் எடுக்கிறதுக்காக வந்து எடுப்பாங்க.
ഇന്ന് എൻ്റെ കൂടെ യാത്രയിൽ പ്രകാശ് എന്ന പയ്യനും ഉണ്ട്. താമസ സ്ഥലത്തു നിന്നും പരിചയപ്പെട്ട് കൂടെ കൂടിയതാണ്. കല്ലാപുരത്തേക്കാണ് പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ തന്നെ പ്രത്യേക താല്പര്യമായി. പ്രകാശ് പറഞ്ഞ പോലെ ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ ആളുകൾ എത്തിത്തുടങ്ങിയിരിക്കുന്നു. kallapuram ഗ്രാമം ഫേമസായി തുടങ്ങിയിരിക്കുന്നു. ഈ ഭാഗത്തേക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾക്ക് ആവശ്യമെങ്കിൽ പ്രകാശിനെ കോണ്ടാക്ട് ചെയ്യാം. പ്രകാശിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ചെറിയ തോടിന് കുറുകെയുള്ള പാലം കഴിഞ്ഞ് അപ്പുറത്തേക്ക് ചെന്നാൽ മറ്റൊരു പാടം കാണാം. ഇവിടെ ചോളം കൃഷിയാണ് കാണുന്നത്. അതിനപ്പുറത്ത് നെൽകൃഷിയുമുണ്ട്. കൃഷിയിടങ്ങൾ ഗേറ്റ് വെച്ച് അടച്ചിട്ടിരിക്കുകയാണ്. അകത്തേക്ക് പ്രവേശിക്കാൻ നിർവാഹമില്ല. ഇതിന് മുൻപിലായി ഒരു കൊച്ചു വീടും കാണാം. അവിടെ നിന്നും തോടിൻ്റെ വശത്തുകൂടെയുള്ള മണ്ണിട്ട വഴിയിലൂടെ മുന്നോട്ട് നീങ്ങി. ഒരു നെൽപ്പാടത്തിന് നടുവിലൂടെയാണ് ഈ വഴി പോകുന്നത്. വഴിയോട് ചേർന്ന് കൃഷിയിടത്തിലേക്ക് ആവശ്യമായ വെള്ളം കൊണ്ടുവരുന്ന തോടും ഒഴുകുന്നുണ്ട്. പോകുന്ന വഴിയിൽ മണ്ണിട്ട പാതയുടെ അരികിലായി നിരവധി മരങ്ങളൊക്കെ കാണാം. മുന്നോട്ട് പോകുന്തോറും ഭംഗിയുള്ള കാഴ്ചകളാണ് നമുക്ക് കിട്ടുന്നത്. നിരനിരയായി നിൽക്കുന്ന തെങ്ങിൻ തോപ്പുകൾ ഒരു വശത്ത്, കൃഷിക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടിരിക്കുന്ന കണ്ടങ്ങൾ മറുവശത്ത് കാണാം.
ഈ മരങ്ങൾക്കിടയിലൂടെ പോകുമ്പോൾ വാഗമണ്ണിലെ ചാർലിയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലൂടെ പോകുന്നത് പോലെയാണ് തോന്നുന്നത്. അത്രയ്ക്ക് സാമ്യം തോന്നുന്ന ഒരു പ്രദേശം. ഈ വഴി നേരെ പോകുന്നത് ഒരു ഗ്രാമത്തിലേക്കാണ്. ഇവിടങ്ങളിൽ ധാരാളമായി കൃഷി ചെയ്യുന്നത് ചോളവും നെൽകൃഷിയുമാണ്. പിന്നെ സ്ഥിരമായിട്ടുള്ള വാഴക്കൃഷിയും. പിന്നെ ഗ്രാമത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് കരിമ്പ് കൃഷിയുമുണ്ട്. നമ്മളവിടെ എത്തിപ്പെട്ടിട്ടില്ല. അതുപോലെ പഞ്ചസാര ഫാക്ടറിയും ഇവിടെയുണ്ട്. പോകുന്ന വഴിയിൽ ട്രാക്ടർ കണ്ടം പൂട്ടുന്നത് കാണാം. അടുത്ത വിത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കർഷകർ. മുൻപിൽ കാണുന്ന വരമ്പിലൂടെ നടന്നാൽ പാടത്തിൻ്റെ നടുവിലായി ഒരു പാറ കാണാം. ഞങ്ങൾ നടന്നു പാറപ്പുറത്തേക്ക്. ബാക്ക്ഗ്രൗണ്ടിൽ മലനിരകളുടെ കാഴ്ച അതീവ സൗന്ദര്യമാണ്. പാടവരമ്പിനോട് ചേർന്ന് ഒരു തണൽ മരം കടപുഴകി വീണുകിടക്കുന്നത് കാണാം. അങ്ങനെ പാടശേഖരത്തിൽ നിന്നും മൺപൂച്ചി എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലെത്തി. അവിടെ ആകെ ഒരു ചെറിയ കടയേ ഉള്ളൂ. അവിടെ നിന്നും വെള്ളം വാങ്ങിക്കുടിച്ചു. കടയോട് ചേർന്ന് ഒരു ലെറ്റർ ബോക്സും കാണാം. ആ ചെറിയ നാട്ടിന് പുറത്തു നിന്നുള്ള കാഴ്ചകളാണിത്. ഇവരുടെ കോഴികൾക്കും താറാവുകൾക്കും മറ്റു വളർത്തുമൃഗങ്ങൾക്കും വേണ്ടി റോഡിന് വശങ്ങളിലായിട്ടാണ് കൂട് പണിതിട്ടുള്ളത്. കൊച്ചു കൊച്ചു വീടുകളാണ് ചുറ്റും കാണാൻ സാധിക്കുന്നത്. മൺപൂച്ചി എന്ന ഗ്രാമത്തിലൂടെ ഒഴുകുന്ന തോടാണിത്. തോടിന് വശത്തായി തെങ്ങിൻ തോപ്പുകളും തോടിന് കുറുകെ ഒരു ചെറിയ പാലവും കാണാം. തെങ്ങുകൾക്ക് തടം വെട്ടി വെള്ളം നിർത്തിയിരിക്കുന്നതും കാണാം. ഇവിടുന്ന് നോക്കുമ്പോൾ ഞങ്ങൾ വെള്ളം കുടിച്ച പച്ച പെയിന്റടിച്ച കടയൊക്കെ കാണാം. അവിടെ നിന്നും മറ്റൊരു ഗ്രാമത്തിലെത്തി. അവിടുത്തെ കോവിലാണിത്. കോവിലിനോട് ചേർന്ന് ഒരാൽമരവും പുറകുവശത്തായി തെങ്ങിൻ തോപ്പുകളൊക്കെ കാണാം. ഇവിടെ കോൺക്രീറ്റ് ചെയ്ത ഗ്രാമീണ റോഡുകളൊക്കെയുണ്ട്. ഇന്ദിര പുതുനഗർ എന്നാണ് ഈ കൊച്ചു ഗ്രാമത്തിൻ്റെ പേര്. പശുക്കളെ കൊണ്ടുപോകുന്ന പ്രായമായ സ്ത്രീകളെയൊക്കെ കാണാം. കോവിലിൻ്റെ പുറകിലായി മുളങ്കൂട്ടവും അതിനോട് ചേർന്ന് പാറപ്പുറവും അവിടെയുള്ള മരത്തിലായി സാരി കൊണ്ട് തൊട്ടിലൊക്കെ കെട്ടിയിട്ടിരിക്കുന്നത് കാണാം. ഗ്രാമത്തിലെ വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന വാട്ടർ ടാങ്കാണിത്. വീടുകൾ കൂടുതലും സ്ഥിതി ചെയ്യുന്ന ഭാഗത്തേക്ക് പോകാനുള്ള വഴിയാണിത്.
ഒരു കൂട്ടം ആടുകളെയും കൊണ്ട് ഒരു ചേട്ടൻ വന്നു. കോവിലിൻ്റെ ഭാഗത്ത് ചുറ്റിപ്പറ്റി ഒടുവിൽ തീറ്റ തേടി അവർ പോയി. ഗ്രാമവാസികൾ താമസിക്കുന്ന വീടുകളുടെ അടുത്തേക്ക് നടന്നു. തകർന്നതും പുതുതായി പണിത വീടുകളും റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി കാണാൻ സാധിക്കും. സർക്കാർ പണിതു കൊടുക്കുന്ന വീടുകളാണിവിടെ. ഏകദേശം 40 വീടുകളോളം പുതുതായി നിർമ്മിച്ച വീടുകളുണ്ടിവിടെ. ഇനിയും വീട് ലഭിക്കാതെ ഓലപ്പുരയിലും ഷെഡുകളിലും താമസിക്കുന്നവരെ ഇവിടെ കാണാൻ സാധിച്ചു. മുന്നോട്ട് പോകുന്തോറും നമുക്ക് കാണാം താമസയോഗ്യമല്ലാത്തതും വളരെ ചെറിയ ഷെഡുകളും ഓലപ്പുരകളും ഷീറ്റ് മേഞ്ഞതുമായിട്ടുള്ള വീടുകൾ നിരനിരയായി നിൽക്കുന്നത്. അതുപോലെ ഈ ഗ്രാമത്തിലേക്ക് വരുന്ന വഴി മെയിൻ റോഡിൽ നിന്നും മണ്ണിട്ട റോഡാണ്. നമ്മൾ നേരത്തെ പാടത്തിനരികിലൂടെയും തോട്ടിൻകരയിലൂടെയുമൊക്കെ വന്ന വഴിയാണ്. തനി ദരിദ്രരായിട്ടുള്ള ആളുകളാണ് ഇവിടെ കൂടുതലും താമസിക്കുന്നത്. ഒരു കുഗ്രാമമാണിവിടം. അത് നമുക്ക് ഇവിടങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്നാലും വളരെ ശാന്തതയുള്ളൊരു പ്രദേശമാണിവിടം. അങ്ങനെ പോകുന്ന വഴിയിൽ 3 കുഞ്ഞുങ്ങൾ വീടിൻ്റെ മുൻപിലിരുന്ന് കളിക്കുന്നതൊക്കെ കാണാം. അങ്ങനെ അവരോട് ടാറ്റ പറഞ്ഞ് ഇന്ദ്ര പുതുനഗർ എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നും യാത്ര തിരിച്ചു. ഗ്രാമത്തിൽ നിന്നും വരുന്ന വഴിയിലെ പാടശേഖരത്തിൻ്റെ കാഴ്ചകളാണിത്. ഒരു ഇളം പച്ചയും മഞ്ഞയും കലർന്ന നിറത്തിലുള്ള നെൽപ്പാടങ്ങൾ. ഇവിടെ ഇരുന്ന് വിശ്രമിക്കാനുള്ള ഷെഡുകളൊക്കെ പണിതിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ കാറ്റൊക്കെ കൊണ്ട് പുറകിലെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ തന്നെ നല്ല രസമുള്ള അനുഭവമാകും. പോകുന്ന വഴിയിൽ ഇരുവശവും തെങ്ങിൻ തോപ്പുകളും മരങ്ങളും റോഡിലൂടെ ആട്ടിൻകൂട്ടങ്ങളൊക്കെ കൂട്ടത്തോടെ വരുന്ന കാഴ്ചയും. ഏതായാലും ഇപ്രാവശ്യത്തെ യാത്രയിൽ കാളവണ്ടിയൊന്നും ഈ പ്രദേശങ്ങളിൽ കൂടുതൽ കാണാൻ സാധിച്ചിട്ടില്ല. ചുറ്റും പച്ച പുതച്ച വഴിയിലൂടെ അമരാവതി ഡാം ലക്ഷ്യമാക്കി മുന്നോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ അമരാവതി ഡാമിൻ്റെ സമീപത്തെത്തിയിരിക്കുകയാണ്. കാവേരി നദിയുടെ കൈവഴിയായ അമരാവതി നദിക്ക് കുറുകെ നിർമ്മിച്ച ഒരു സുപ്രധാന ജലസംഭരണിയാണിത്.
1957-ലാണ് ഈ ഡാം പണികഴിപ്പിച്ചത്. പ്രധാനമായും ജലസേചന ആവശ്യങ്ങൾക്കായാണ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. സമീപ ഗ്രാമങ്ങളിലേക്കും വയലുകളിലേക്കും വെള്ളം വിതരണം ചെയ്തു കൊണ്ടുപോകാനും പ്രദേശത്തിൻ്റെ കാർഷിക ആവശ്യങ്ങൾക്കായി വലിയ മുതൽക്കൂട്ടാണ് ഈ ഡാം. പച്ചപ്പ് നിറഞ്ഞ മലനിരകളാൽ ചുറ്റപ്പെട്ട അണക്കെട്ട് സന്ദർശകർക്ക് ഇഷ്ടപ്പെട്ട പ്രദേശമായി മാറുന്നു. സൗത്ത് ഇന്ത്യയിലെ മിക്ക സിനിമകളുടെ പ്രധാന ലൊക്കേഷനും ഈ അമരാവതിയും പരിസര പ്രദേശങ്ങളും ഭാഗമായിട്ടുണ്ട്. ഈ ഡാമിൽ നിന്നും ഒഴുകുന്ന വെള്ളമാണ് നമ്മൾ ആദ്യം കാണിച്ച kallapuram പാലത്തിനടിയിലൂടെ ഒഴുകുന്നത്. അമരാവതി ഡാമിൽ നിന്നും ഒഴുകുന്ന വെള്ളം കനാല് വഴി ഈ കാണുന്ന കൃഷിസ്ഥലങ്ങളിലേക്കും മറ്റും കൊണ്ടുവരുന്നു. അവിടെ നിന്നും കാഴ്ചകൾ കണ്ട് മടങ്ങി. ഇനി നേരെ ഉദുമലപ്പേട്ടയിൽ പോയി നമ്മുടെ കൂടെയുള്ള പ്രകാശിനെ ഡ്രോപ്പ് ചെയ്യണം. ഇവിടുത്തെ മറ്റൊരു പ്രധാന ഡാമും വെള്ളച്ചാട്ടവും കാണാനുണ്ട്. അപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിയിലാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് പ്രകാശിനെ കൂടെ കൊണ്ടുപോകാത്തത്. Udumalai പോകുന്ന റൂട്ടിൽ ഒരു ചായക്കട കണ്ടു. എങ്കിൽ ചായ കുടിച്ചിട്ട് പോകാം എന്ന് വെച്ചു. ഓലയും മറ്റു ഷീറ്റുകളും ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു ചെറിയ കട. കുറച്ചു മിഠായികളും ബിസ്ക്കറ്റും മറ്റുമുള്ള ഒരു കൊച്ചുകട. രവി എന്നാണ് കടക്കാരൻ്റെ പേര്. ചായയും ബിസ്ക്കറ്റും കഴിച്ച് ചേട്ടനോട് യാത്ര പറഞ്ഞ് കടയിൽ നിന്നും പുറത്തിറങ്ങി. ഇരുവശത്തും വളർന്നു നിൽക്കുന്ന ചോളപ്പാടത്തിന് നടുവിലൂടെ മുന്നോട്ട് നടന്നു. ഈ ഭാഗങ്ങളിൽ ചോളം ധാരാളമായി കൃഷി ചെയ്യുന്ന പ്രദേശമാണ്. 3-4 മാസത്തിനുള്ളിൽ വിളവെടുപ്പിനുള്ള സമയമാവും. മാത്രമല്ല കരിമ്പ് കൃഷിയും ഈ ഭാഗങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ധാരാളം കാണാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഉദുമൽപേട്ടിലും സമീപ പ്രദേശങ്ങളിലും നിരവധി പഞ്ചസാര മില്ലുകൾ പ്രവർത്തിച്ചു വരുന്നു. പഞ്ചസാര ഫാക്ടറിയിൽ പോയി അതെല്ലാം വീഡിയോ എടുക്കാൻ തീരുമാനിച്ചിരുന്നു. സമയക്കുറവ് മൂലം സാധിച്ചില്ല. മറ്റൊരിക്കൽ വരണം. പോകുന്ന വഴിയിൽ വിൻഡ് മില്ലുകൾ ധാരാളം കാണാം. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാണ് ഇവ നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ധാരാളമായി കൃഷിക്കു പുറമെ അവിടേക്ക് വെള്ളമെത്തിക്കുന്ന കനാലുകൾ കാണാം. ഡാമുകളിൽ നിന്നും ഇത്തരം കനാലുകൾ വഴിയാണ് കൃഷിയിടത്തിലേക്കും മറ്റും വെള്ളം എത്തിക്കുന്നത്. തമിഴ്നാട്ടിലേക്ക് വന്നാൽ കാളവണ്ടി കണ്ടില്ലെങ്കിൽ എന്തോ പോലെയാണ്. തിരിച്ചു പോകുന്ന വഴിയിലെങ്കിലും കാണാൻ സാധിച്ചു. യാത്രയിൽ ഇത്തരം കാഴ്ചകൾ ഭയങ്കര നൊസ്റ്റാൾജിയയാണ്. പണ്ടത്തെ ലോഡിങ് വണ്ടിയും ഇപ്പോഴത്തെ വണ്ടിയും ഒരുമിച്ച് ഒറ്റ ഫ്രെയിമിൽ.
ഇനി നമ്മൾ പോകുന്നത് തിരുമൂർത്തി മലയിലേക്കാണ്. അവിടെ ഒരു ഡാമും ഒരു ക്ഷേത്രവുമുണ്ട്. ഇവിടെയാണ് തിരുമൂർത്തി ഡാമിൻ്റെ ഭാഗങ്ങൾ തുടങ്ങുന്നത്. മനോഹരമായ ചെറുതും വലുതുമായിട്ടുള്ള മലകളും കാണാം. ഇതാണ് ഡാമിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം. കനാലിന് കുറുകെയുള്ള പാലത്തിന് മുകളിലൂടെ ഒരു ബസ് വരുന്നതും പുറകിലെ മലയുടെ കാഴ്ചകളുമൊക്കെ കാണാം. അവിടെ നിന്നും തിരുമൂർത്തി മല ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങി. നിരവധി പേർ മുകളിലേക്ക് നടന്നു പോകുന്നുണ്ട്. അവരുടെ പുറകിലായി ഞാനും നടന്നു. റാമ്പിലൂടെ നടന്നു പോകുമ്പോൾ തന്നെ വശത്തുനിന്നും തിരുമൂർത്തി മലയുടെ കാഴ്ചകളൊക്കെ കാണാം. വെള്ളച്ചാട്ടത്തിൽ നിന്നും താഴേക്ക് ഒഴുകി വരുന്ന വെള്ളമാണിത്. ഒരു ചേട്ടൻ ധൃതിയിൽ മുന്നോട്ട് ഓടിപ്പോകുന്നത് കാണാം. 5 മണി കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യുന്നതാണ്. 5 മണിക്കാണ് ഇവിടെ എത്തിയത്. ക്ഷേത്രത്തിനടുത്തു നിന്നും 1 കിലോമീറ്റർ വനത്തിനുള്ളിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ വെള്ളച്ചാട്ടമുള്ള മലമുകളിലെത്താനാകൂ. പോകുന്ന വഴിയിലുടനീളം പാറമുകളിലൂടെയുള്ള വെള്ളമൊഴുകുന്ന കാഴ്ചകളൊക്കെ കാണാം. വെള്ളച്ചാട്ടത്തിനടുത്തെത്താൻ വെള്ളത്തിന് മുകളിലൂടെ ഒരു നടപ്പാലം നിർമ്മിച്ചിട്ടുണ്ട്. ഇതുവഴി കയറി അപ്പുറത്തെത്താൻ സാധിക്കും. മലമുകളിലായതുകൊണ്ടും കാടിനുള്ളിലായതുകൊണ്ടും തന്നെ നല്ല തണുപ്പാണിവിടെ. നല്ല രീതിയിൽ മഴക്കാറും പിന്നെ പ്രത്യേക ആംബിയൻസാണിവിടെ. തിരുമൂർത്തി ഡാം കണ്ട് തിരിച്ചു പോകാൻ വന്നപ്പോഴാണ് വാട്ടർഫാളിൻ്റെ കാര്യം അറിഞ്ഞത്. എന്തായാലും അപ്രതീക്ഷിതമായി കിട്ടിയ ഒരു മനോഹരമായ സ്ഥലം തന്നെയാണിവിടം. മഴയില്ലാത്ത കാലാവസ്ഥയിലും നല്ല വെള്ളമാണിവിടെ. മഴ കൂടുതലുള്ളപ്പോൾ ഇവിടേക്ക് പ്രവേശനമുണ്ടോ എന്നറിയില്ല. എന്തായാലും ഒരു തവണയെങ്കിലും വന്ന് ആസ്വദിക്കേണ്ട മനോഹരമായ വാട്ടർഫാളും ഇവിടേക്കുള്ള 1 കിലോമീറ്റർ വനയാത്രയുമാണ്. കാട്ടിലെ പക്ഷികളുടെയും ജീവികളുടെയും ശബ്ദവും വെള്ളം ഒഴുകുന്നതിൻ്റെ ഇരമ്പലുമൊക്കെ കേട്ടുകൊണ്ട് ഒരു നടത്തം, അതൊരു വല്ലാത്ത അനുഭവം തന്നെയാകും. ഇവിടെ നിന്നും ഒഴുകിപ്പോകുന്ന വെള്ളം താഴെ ക്ഷേത്രത്തിൻ്റെ മുൻപിലൂടെയാണ് ഡാമിൻ്റെ റിസർവോയറിലേക്ക് പ്രവേശിക്കുന്നത്. തിരുമൂർത്തി മലനിരകളുടെ അടിവാരത്തിലാണ് അമന ലിംഗേശ്വരർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് തിരുമൂർത്തി ഡാമിൻ്റെ റിസർവോയർ. സമയക്കുറവുണ്ടെങ്കിലും ഇത്രയും പ്രകൃതി ഭംഗിയുള്ള ഒരു പ്രദേശത്ത് വന്നിട്ട് എങ്ങനെയാണ് ഇറങ്ങാതിരിക്കുക?
നിരവധി തമിഴ് സിനിമയും തേന്മാവിൻ കൊമ്പത്ത് എന്ന മലയാള ചിത്രത്തിൻ്റെ കുറച്ചു ഭാഗവും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഡാമിൻ്റെ സമീപത്തുകൂടി നടക്കുമ്പോൾ കുറച്ചു കുട്ടികൾ താഴ്ന്നു കിടക്കുന്ന മരച്ചില്ലയിൽ തൂങ്ങി കളിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കിട്ടാതെയായി. കുട്ടികളെല്ലാം ഇന്ന് സ്മാർട്ട് ഫോണിൻ്റെ വലയത്തിലാണല്ലോ. അല്പസമയം അവരോടൊപ്പം ചിലവഴിച്ചു. നേരം സന്ധ്യയായി. റിസർവോയറിൽ നിന്നും പുറത്തു കടന്നു. ഡാമിൽ നിന്നും വെള്ളം ഒഴുകുന്ന കനാലുകളൊക്കെ കാണാം. തിരുമൂർത്തി ഡാം 1966-ലാണ് പണി കഴിച്ചത്. മറ്റു ഡാമുകളെ പോലെ തന്നെ പ്രധാനമായും കൃഷി ആവശ്യത്തിന് വേണ്ടിയാണ് പണി കഴിച്ചത്. റിസർവോയറിൻ്റെയും മലനിരകളുടെയും കാഴ്ചകൾ എത്ര നേരം കണ്ടാലും മതിവരില്ല. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഒരു പിടി നല്ല കാഴ്ചകൾ കണ്ട ഓർമ്മകളുമായി ഉദുമലൈപ്പേട്ടയിൽ നിന്നും യാത്ര തിരിച്ചു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റൊരു പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി. ബബായ്.